രണ്ടു വർഷത്തെ നിരന്തരമായ ചെറുത്തുനിൽപ്പിന് ശേഷം ഗസയിൽ ഹമാസ് മഹത്തരമായ വിജയം നേടി. ഗസയെ പൂർണ്ണമായും കീഴടക്കുമെന്നും ജൂത തടവുകാരെ കൊണ്ടുപോകുമെന്നുമുള്ള യുദ്ധലക്ഷ്യം നേടാനാവാതെ ഇസ്രായേലി സൈന്യം പിന്മാറേണ്ടി വരുന്നു. ഫലസ്തീനികളുടെ സമഗ്രമായ ചെറുത്തുനിൽപ്പ്, ഹമാസിന്റെയും മറ്റു പ്രതിരോധ പ്രസ്ഥാനങ്ങളുടെയും ദൃഢത എന്നിവയാണ് കൈവരിക്കാനാവാത്ത സ്വപ്നങ്ങൾ ഗസയിൽ ഉപേക്ഷിച്ച് പോവാൻ ഇസ്രായേലിനെ നിർബന്ധിതരാക്കിയത്. അതിനിടയിൽ രാഷ്ട്രീയ, സാമ്പത്തിക, നയതന്ത്ര, ആഗോള പൊതുജനാഭിപ്രായ മേഖലകളിലും അവർ പരാജയപ്പെട്ടു. ഈ പരാജയം മറച്ചു പിടിക്കാനാണ് യു എസിലെ ഡാഡിയുടെ ഇടപെടലിൽ ഗസയിൽ വെടിനിർത്തൽ കരാറിന് ശ്രമിച്ചത്. ജൂൺ മാസത്തിൽ ഇറാനെതിരെ കടന്നാക്രമണം നടത്തിയതിനു ശേഷവും പരാജയത്തിൽ നിന്നും രക്ഷപ്പെടാൻ വെടിനിർത്തൽ കരാറിനായി ഡാഡിയെ സമീപിക്കാൻ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർബന്ധിതനായിരുന്നു. ഇറാനെതിരായ ഇസ്രായേലിന്റെ ആക്രമണമാണ് ഗസയിലെ വെടിനിർത്തൽ കരാറിന് കാരണമെന്ന് U S President Donald Trump പറഞ്ഞത് വെറുതെയല്ല. ഇറാനെതിരെ യു എസ് പിന്തുണയോടെ ഇസ്രായേൽ നടത്തിയ ആക്രമണം വിജയിക്കുകയായിരുന്നുവെങ്കിൽ അവർ സമാധാനത്തിനായി ചർച്ചകളെ ആശ്രയിക്കില്ലായിരുന്നു. അതായത് ഗസയിൽ ആക്രമണം തുടരുമായിരുന്നു. ഫലസ്തീനിലെ പതിറ്റാണ്ടുകൾ നീണ്ട സയണിസ്റ്റ് അധിനിവേശത്തിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസും മറ്റു ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളും നടത്തിയ തൂഫാനുൽ അക്സ ഓപ്പറേഷന് ലബനാനിലെ ഹിസ്ബുള്ളയും യമനിലെ അൻസാറുള്ളയും ഇറാഖിലെ പ്രതിരോധ പ്രസ്ഥാനങ്ങളും പിന്തുണ നൽകി. അത് ഗസക്ക് പുറമെ നിരവധി യുദ്ധമുന്നണികൾ തുറക്കാൻ കാരണമായി. ചരിത്രപരമായ ഫലസ്തീനിലെ ഇസ്രായേലി അധിനിവേശത്തിന് കീഴിലുള്ള എയ്ലാത്ത് തുറമുഖം, ബെൻ ഗുരിയോൺ വിമാനത്താവളം, റാമൺ വിമാനത്താവളം അടക്കമുള്ളവ പൂട്ടേണ്ടിയും വന്നു. ചെങ്കടലിലൂടെയുള്ള വ്യാപാരം ഇസ്രായേലിനും സഖ്യകക്ഷികൾക്കും അസാധ്യമായി. ഒമാന്റെ മധ്യസ്ഥതയിൽ അൻസാറുള്ളയുമായി കരാറുണ്ടാക്കിയാണ് യു എസ് തങ്ങളുടെ വ്യാപാര താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചത്. എന്നാൽ ഗസയുടെ മണ്ണിൽ ഫലസ്തീനി പ്രതിരോധ പ്രസ്ഥാനങ്ങളോട് നേരിട്ട് ഏറ്റുമുട്ടാൻ ധൈര്യപ്പെടാതിരുന്ന സയണിസ്റ്റ് സൈന്യം സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യാനും അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കാനുമാണ് ശ്രമിച്ചത്.
അറുപത്തി അയ്യായിരത്തിലധികം ഗസക്കാരെയാണ് രണ്ടു വർഷത്തിൽ ഇസ്രായേലി സൈന്യം വ്യോമാക്രമണത്തിലൂടെയും മറ്റും കൊലപ്പെടുത്തിയത്. ഈ ക്രൂരതകൾ കണ്ട ലോകം അവരെ വെറുത്തു. ഒടുവിൽ രണ്ടു വർഷമായി നടത്തുന്ന കുറ്റകൃത്യങ്ങൾ നിർത്താമെന്ന് ഈജിപ്തിലെ ഷാം എൽ ഷെയ്ഖ് നഗരത്തിൽ നടത്തിയ ചർച്ചകളിൽ ഇസ്രായേൽ സമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് മുമ്പ് തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി അമ്പത് ഫലസ്തീനി നേതാക്കളെ മോചിപ്പിക്കാമെന്നും ഇസ്രായേൽ സമ്മതിച്ചു. ഒക്ടോബർ ഏഴിന് ശേഷം ഗസയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആയിരത്തി എഴുന്നൂറ് ഫലസ്തീനികളെയും അവർ വിട്ടയക്കണം. പകരമായി ഇരുപത് ജൂത തടവുകാരെ മാത്രമാണ് ഹമാസ് വിട്ടയക്കുക. ഇസ്രായേലിന്റെ സമഗ്ര ഉപരോധത്തിലുള്ള ഗസയിലേക്ക് ദിവസം നാനൂറ് സഹായ ട്രക്കുകൾ കടത്തിവിടണമെന്നും കരാർ പറയുന്നുണ്ട്. ഇത് ക്രമേണ വർദ്ധിക്കും. അതേസമയം തങ്ങൾ ആയുധം താഴെ വെക്കില്ലെന്നും സ്വയം നിർണയാവകാശം, സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്ര രൂപീകരണം എന്നീ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുമെന്നും ഹമാസ് അറിയിച്ചു. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫലസ്തീനി ജനതയുടെ മഹത്തരമായ ചെറുത്തുനിൽപ്പും പോരാളികളുടെ ധീരതയും അന്തസ്സോടെ ചർച്ചകളിൽ പങ്കെടുക്കാനും വിലപേശാനും ഹമാസിനെ സഹായിച്ചു. അത് ഫലസ്തീനി ചെറുത്തുനിൽപ്പിന്റെ താൽപ്പര്യങ്ങളെ സംരക്ഷിക്കുന്നതുമാണ്. ഇപ്പോൾ ഫലസ്തീനികളെ വംശഹത്യയിൽ നിന്ന് സംരക്ഷിക്കേണ്ടതും വെടിനിർത്തൽ കരാറിൽ ഉറച്ചു നിൽക്കാൻ ഇസ്രായേലിനെ നിർബന്ധിക്കുകയും ചെയ്യേണ്ടത് അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ അടക്കമുള്ള ലോകരാജ്യങ്ങളുടെ കടമയാണ്. ഗസയിലെ ഫലസ്തീനികൾക്ക് ഈ മഹത്തരമായ വിജയം നൽകുന്നതിൽ നിർണായക പങ്കുവഹിച്ച Yahya Sinwar, Ismail Haniyeh, Mohammed Deif, Hezbollah secretary general Sayyid Hassan Nasrallah തുടങ്ങിയ നിരവധിയായ രക്തസാക്ഷികളെ ഓർക്കേണ്ട സമയവുമാണിത്.